33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
ദാഹിക്കുന്ന കുരുന്നുകൾക്ക് കുടിവെള്ളമെത്തിച്ച് കാരുണ്യത്തിന്റെ കൈത്താങ്ങുമായി പ്രവാസി വ്യവസായി. കാളികാവ് അടക്കാക്കുണ്ട് GLP സ്കൂളിൽ കുടിവെള്ളമെത്തിച്ച് പ്രവാസി വ്യവസായിയും PK group MDയുമായ ഡോക്ടർ PK Mustafa ഹാജിയാണ് മാതൃകയായത്.
നിലവിൽ സ്കൂളിൽ ഒരു കുഴൽ കിണറും മറ്റൊരു കിണറുമുണ്ടെങ്കിലും വേനൽ കടുക്കുന്നതോടെ വെള്ളം വറ്റിപ്പോവുകയാണ് പതിവ്. ഇതുകാരണം കുടിക്കാൻ പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഇതിനു പരിഹാരം കാണുന്നതിനു വേണ്ടി സ്കൂൾ അധികൃതർ മുസ്തഫ ഹാജിയെ സമീപിച്ചു.
നമ്മൾ വർഷങ്ങളായി ഈ വേനൽക്കാലങ്ങളിൽ വെള്ളത്തിന്റെ ഒരു പരിമിതി വല്ലാതെ അനുഭവിച്ചു വരികയായിരുന്നു. ജനുവരി മാസം മുതൽ നമുക്ക് വെള്ളം വളരെ കുറവായിട്ടാണ് ലഭിച്ചിരുന്നത്. ഇതുകൊണ്ട് കുട്ടികൾക്ക് നല്ല പ്രയാസമുണ്ടായിരുന്നു. ഇതിനൊക്കെ പരിഹാരമായി നമ്മൾ ഹാജിയെ സമീപിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആ കാര്യം ഏറ്റെടുത്ത് അതിന്റെ മുഴുവൻ ചെലവിലേക്കുമുള്ള പണം അനുവദിച്ചുകൊണ്ട് ഇന്ന് അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തോട് എല്ലാ തരത്തിലും ഞങ്ങൾ ആ കാര്യം കൊണ്ട് തന്നെ കടപ്പെട്ടിരിക്കുകയാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ വാർഷികത്തിന് PK ഗ്രൂപ്പിന്റെ സമ്മാനമായാണ് 3.25 ലക്ഷത്തോളം രൂപ മുടക്കി കുഴൽ കിണറും മറ്റു സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തത്.
അടക്കാക്കുണ്ട് GLP school 51-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് വെള്ളത്തിന്റെ ഒരു പ്രയാസമുണ്ട് എന്ന് നമ്മുടെ ടീച്ചറും അതോടൊപ്പം ഇവിടുത്തെ മാഷും അതേപോലെ നമ്മളെ മാനേജറൊക്കെ ഒരുപാട് വട്ടം എന്നോട് പറഞ്ഞപ്പോൾ അതിന്റെ ഒരു നല്ല ഇതിനു വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഇപ്പോൾ ഈ ഒരു സമയത്തും അവർക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന രീതിയിൽ കുഴൽക്കിണർ നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് ഇന്ന്.
പദ്ധതിയുടെ ഉദ്ഘാടനവും മുസ്തഫ ഹാജി തന്നെയാണ് നിർവഹിച്ചത്. ഖത്തർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന PK group charity പ്രവർത്തനത്തിന്റെ ഭാഗമായി നാട്ടിൽ ഒട്ടേറെ സഹായങ്ങൾ ഇതിനോടകം നൽകിയിട്ടുണ്ട്. News bureau, Kalikavu.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.